നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിരുന്ന ശിവശങ്കർ ജയിലിലായതിനു ശേഷം ആ പണി ഏറ്റെടുത്തത് മുൻ ചീഫ് സെക്രട്ടറി കൂടിയായ KM Abraham എന്ന മനോരമ കുടുംബാംഗമാണ്. കെ എം എബ്രാഹിമിന്റെ കെ കണ്ടത്തിൽ കുടുംബത്തെ പ്രതിനിധാനം ചെയ്യുന്നതാണ്. അതുകൊണ്ട് മനോരമയ്ക്ക് പ്രത്യേക വാത്സല്യമുണ്ടായിരുന്നു. KM Abraham ഒരു മഹാനായ I A S ഓഫീസറായി ചിത്രീകരിക്കാൻ മനോരമ എപ്പോഴും ശ്രമിക്കുമായിരുന്നു. സഹാറയുടെ കേസിന്റെ സമയത്ത് കോടികൾ വെച്ച് നീട്ടിയിട്ടും വേണ്ടെന്ന് വെച്ച ഒരു മഹാനാണ് KM Abraham എന്നാണ് മനോരമ നമുക്കിടയിൽ അവതരിപ്പിച്ചിരുന്നൊരു ചിത്രം. കെ എം എബ്രാഹിമുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തു വന്നതിന് ശേഷം ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ എന്നെ വിളിച്ച് പറഞ്ഞത്, KM Abraham അഴിമതിക്കാരനാണെങ്കിൽ എനിക്ക് പിന്നെ ഒരു ഉദ്യോഗസ്ഥരെയും വിശ്വാസമില്ലെന്നാണ്. എന്നാൽ KM Abraham അഴിമതിക്കാരനാണെന്നും KM Abraham പക വീട്ടാൻ വേണ്ടി നിയമത്തെ വളച്ചൊടിക്കുന്ന ആളാണെന്നും ഈ പുഞ്ചിരിയൊക്കെ കള്ളത്തരമാണെന്നും വ്യക്തമാവുന്ന ധാരാളം തെളിവുകൾ പുറത്തു വരുന്നുണ്ട്. ഇതൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല. പിണറായിയുടെ വൃത്തികേടുകൾക്ക് മുഴുവൻ കൂട്ടുനിൽക്കുക, പിണറായിയുടെ തെമ്മാടിത്തരങ്ങളെ വെള്ളപൂശാൻ വേണ്ടി ഖജനാവിലെ പണം എടുത്തുകൊണ്ട് കൂട്ടുനിൽക്കുക എന്നത് മാത്രം നോക്കിയാൽ മതി. ചീഫ് സെക്രട്ടറി എന്ന നിലയിൽ റിട്ടയർ ചെയ്യുമ്പോൾ ലക്ഷക്കണക്കിന് രൂപ പെൻഷനുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥന്മാർ രണ്ട് ശമ്പളം വാങ്ങരുതെന്ന, എന്തെങ്കിലും ഒരു പുതിയ നിയമനത്തിന് വന്നാൽ പെൻഷൻ ഈ ശമ്പളത്തിൽ നിന്ന് കുറയ്ക്കണമെന്നാണ് നിയമം, അതിന് ബാക്കി കൊടുക്കാം. എന്നാൽ ഇത് ശമ്പളമല്ലാത്ത തരത്തിൽ കിഫ്ബിയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ, സിഇഒ എന്ന നിലയിൽ അവിടെ നിന്നും പ്രതിഫലം വാങ്ങുന്നു. ഏതാണ്ട് ആറ് ലക്ഷത്തിലധികം രൂപയാണ് KM Abraham ഇപ്പോഴും കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നത്. മറ്റാനുകൂല്യങ്ങൾ പുറമെ ഒരു പത്ത് രൂപയോ ഇരുപത് രൂപയോ കൂട്ടുമെന്ന് പറഞ്ഞ് പാവപ്പെട്ട ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിൽ മാസങ്ങളായി വെയിൽ കൊള്ളുകയും മഴ കൊള്ളുകയും ചെയ്യുമ്പോഴാണ് കെ എം എബ്രാഹിമിന് ഈ സൗകര്യമെല്ലാം ഒരുക്കി കൊടുത്തത്. കെ എം എബ്രാഹിമിന്റെ പിന്നാലെ നടന്ന് അയാൾ പണ്ട് നടത്തിയ അഴിമതിയുടെ വിശദാംശങ്ങൾ jomon puthenpurackal എന്ന പൊതുപ്രവർത്തകൻ കണ്ടെത്തി ഹൈക്കോടതി കെ എം എബ്രാഹിമിനെതിരെ കേസെടുക്കാൻ ഉത്തരവിട്ടു. ആരോട് കേസെടുക്കാൻ പറഞ്ഞു? സി ബി ഐയോടെ. കാരണം ഇവിടുത്തെ പോലീസ് കേസെടുത്തിട്ട് കാര്യമില്ല. കെ എം എബ്രാഹിമിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനം കേസെടുത്തിട്ട് കാര്യമൊന്നുമില്ലല്ലോ. C B I case register ചെയ്യാൻ തയ്യാറെടുക്കുന്നു. കേസെടുക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ഇതിനിടയിൽ അപ്പീൽ പോകും, ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ പോകുമെന്ന് വാർത്തയൊക്കെ പുറത്തു വന്നു. പക്ഷേ jomon puthenpurackal പറയുന്നത് ക്രിമിനൽ കേസിൽ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ സാധ്യതയില്ല, നേരെ സുപ്രീം കോടതിയിൽ പോകണമെന്നാണ്. എന്തായാലും KM Abraham നീതീകരണവുമായി രംഗത്ത് വന്നു. തനിക്കെതിരെ ഗൂഢാലോചന നടത്തുന്നു, താൻ അഴിമതി കണ്ടെത്തിയ കുറച്ചുപേർ ചേർന്ന് ഗൂഢാലോചന നടത്തുന്നതാണ്. പിണറായിയുടെ അനിഷ്ടത്തിന് പാത്രമായി സസ്പെൻഡ് ചെയ്യപ്പെട്ട് റിട്ടയർ ചെയ്ത ജേക്കബ് തോമസ്, ഇപ്പോഴും പെൻഷൻ കൊടുത്തിട്ടില്ല, ജേക്കബ് തോമസും പൊതുപ്രവർത്തകനായ ജോമോൻ പുത്തമ്പരിക്കലും ചേർന്ന് നടത്തിയ ഗൂഢാലോചനയുടെ ഇരയാണ് താനെന്നാണ് കെ എം എബ്രാഹിമിന്റെ അവകാശവാദം. അതുകൊണ്ട് ഇപ്പോഴത്തെ അന്വേഷണത്തെ അട്ടിമറിക്കാൻ പുതിയൊരു എളുപ്പവഴി കണ്ടെത്തിയിട്ടുണ്ട്. തനിക്കെതിരെയുള്ള ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് KM Abraham മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്നു. അങ്ങനെ ഗൂഢാലോചനയിലൂടെ തന്റെ അഴിമതി വിരുദ്ധ പോരാട്ടത്തെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നാണ് കെ എം എബ്രാഹിമിന്റെ വാദം. എന്നാൽ ഇതൊക്കെ വ്യാജമാണെന്നും KM Abraham കാട്ടിക്കൂട്ടുന്നത് അവസാന നിമിഷം രക്ഷപ്പെടാനുള്ള വെപ്രാളത്തിന്റെ ഭാഗമാണെന്നും വ്യക്തമാകുന്നു. കെ എം എബ്രാഹിമിനെതിരെ കേസെടുക്കാൻ pinarayi vijayan ധൈര്യമില്ല.
കെ എം എബ്രാഹിമിനെ പൊതിഞ്ഞു വെച്ച് അധിക ശമ്പളം കൊടുത്ത് സംരക്ഷിക്കുന്നത് ഒരൊറ്റ കാരണം കൊണ്ടാണ്. പിണറായിയുടെ തലയിൽ ഡെമോക്ലാസിന്റെ വാള് പോലെ നീണ്ടു നിൽക്കുന്ന ലാവ്ലിൻ കേസിലെ സാക്ഷിയാണ് കെ എം എബ്രഹാം. യുവ വനിതാ കോൺഗ്രസ് നേതാവായ അഡ്വക്കേറ്റ് വീണ എസ് നായർ വളരെ വ്യക്തമായും പച്ചയ്ക്കും ഇത് ഫേസ്ബുക്കിൽ എഴുതിയിരുന്നു. വീണ അതിന്റെ രേഖകളും പുറത്തുവിട്ടു. വീണ ഇങ്ങനെ കുറിച്ചു: ഡോക്ടർ കെ എം എബ്രാഹിം സാറിന് സംസ്ഥാന ഖജനാവിൽ നിന്ന് ആറ് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം രൂപ നൽകുന്നത് എന്തിനാണ് എന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് മിടുക്കരായ I A S ഓഫീസർമാർ ഇല്ലാഞ്ഞിട്ടാണോ? അല്ല, എബ്രാഹിം സാറിന്റെ ബുദ്ധി തന്നെ. റീ എംപ്ലോയ്മെന്റ് ഒഴിവാക്കി കിഫ്ബി സിഇഒ കരാർ നിയമനമാക്കി ശമ്പളവും പെൻഷനും ഒരുമിച്ച് വാങ്ങാനുള്ള തന്ത്രമാണ് അദ്ദേഹത്തിന് മാസ്റ്റർ പീസ് മൂവ് എന്ന് ഞാൻ ഇതുവരെ കരുതിയിരുന്നത്. എന്നാൽ അഴിമതി കേസിൽ ഹൈക്കോടതി സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇന്നലെ അദ്ദേഹം ഇറക്കിയ കുറിപ്പിലെ ഒരു വാചകം കണ്ടപ്പോൾ അഭിപ്രായം മാറി. ഞാൻ കിഫ്ബി സിഇഒ സ്ഥാനം മുഖ്യമന്ത്രി പറഞ്ഞാൽ രാജിവെക്കാം. വായിച്ചു നോക്കിയപ്പോൾ ഒരു ഭീഷണി പോലെ തോന്നി. ഈ ചിന്ത കൊണ്ടുചെന്നെത്തിച്ചത് ഒരു ഞെട്ടിക്കുന്ന സത്യത്തിലാണ്. മുഖ്യമന്ത്രി pinarayi vijayan പ്രതിയായിരുന്ന സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ള എസ് എൻ സി ലാവ്ലിൻ കേസിൽ സി ബി ഐ സാക്ഷിപ്പട്ടികയിൽ എഴുപത്തിരണ്ടാം സാക്ഷിയുള്ള വ്യക്തിയാണ് കെ എം എബ്രാഹിം. രേഖകൾ പരിശോധിച്ചപ്പോൾ എസ് എൻ സി ലാവ്ലിൻ ഇടപാടിനെതിരെ മൊഴി നൽകിയ വ്യക്തിയാണ് ഇദ്ദേഹം. ലാവ്ലിൻ ഇടപാട് നടക്കുന്ന കാലത്ത് ധനകാര്യ വകുപ്പ് സെക്രട്ടറി ആയിരിക്കുന്ന K M Abraham C B ഐക്ക് കൊടുത്ത മൊഴി ഇങ്ങനെ: പൂജ്യം നാല് ഏഴ് തൊണ്ണൂറ്റേഴ് പ്രകാരം കേന്ദ്ര സർക്കാർ നിബന്ധനകൾക്കനുസൃതമായി എസ് ബി ഐ അല്ലെങ്കിൽ ബാങ്കുകളുടെ കൺസോർഷ്യം എന്നിവയ്ക്ക് മാത്രമേ സംസ്ഥാന സർക്കാർ ഗ്യാരണ്ടി നിൽക്കാൻ പാടുള്ളൂ. കാനഡയിലെ എക്സ്പോർട്ട് ഡെവലപ്മെന്റ് കോർപ്പറേഷന് കീഴിലുള്ള വിദേശ കമ്പനികളിൽ നിന്ന് ലഭിക്കുന്ന വായ്പകളിൽ സംസ്ഥാന സർക്കാർ ഗ്യാരണ്ടി നൽകാൻ പാടുള്ളതല്ല. കെ എസ് ഇ ബി വായ്പ തിരിച്ചടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ സംസ്ഥാന സർക്കാർ എക്സ്പോർട്ട് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ വായ്പ തിരിച്ചു നൽകേണ്ടി വരും. ഇത് കേന്ദ്ര സർക്കാരിന്റെ ഇരുപത്തേഴ് എട്ട് തൊണ്ണൂറ്റെട്ടിൽ പുറത്തിറക്കിയ നിബന്ധനകൾക്ക് വിധേയമാണ്. സംസ്ഥാന സർക്കാർ പുറത്തിറക്കിയ കേന്ദ്ര സർക്കാർ നിബന്ധന മറികടക്കാനുള്ള തന്ത്രമാണ്. കനേഡിയൻ കമ്പനികളിൽ നിന്ന് വായ്പ വാങ്ങുന്നതിന് മുൻപായി എക്സ്പോർട്ട് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ, സംസ്ഥാന ധനകാര്യ ധനകാര്യ വകുപ്പ് എന്നിവയുമായി K S E B consultation നടത്തിയിട്ടില്ല. വായ്പ സംബന്ധിച്ച് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന് മുൻപ് കേരള സർക്കാരിന് അനുവാദം വാങ്ങിച്ചിരിക്കണം. എക്സ്പോർട്ട് ഡെവലപ്മെന്റ് കോർപ്പറേഷനിൽ നിന്ന് വായ്പ വാങ്ങിയാൽ അതിന്റെ പലിശ നിരക്ക് ഈ കരാറിൽ പറഞ്ഞിരുന്ന ആറ് പോയിന്റ് എട്ടല്ല പതിനെട്ട് പോയിന്റ് ആറായിരിക്കും. വിദേശ വായ്പകളിൽ വിവിധതരം അധിക ചാർജുകൾ വരുന്നതുകൊണ്ടാണ് ഈ വർധനവ്. ഇന്ത്യയിലെ ബാങ്കുകളിൽ നിന്ന് വായ്പ എടുത്താൽ ഭീമമായ നഷ്ടം ഒഴിവാക്കാമായിരുന്നു. ഇത് മാത്രമല്ല കേട്ടോ, മാസപ്പടിച്ചുഴിയിൽ പെട്ടുകിടക്കുന്ന മുഖ്യൻ സ്വയം രാജിവെക്കാതെ എങ്ങനെ എബ്രാഹിം സാറിനോട് രാജിവെക്കാൻ പറയും? ഇനി നിങ്ങൾ പറയൂ, എന്തൊരു കാഞ്ഞ ബുദ്ധിയാണല്ലേ? അതായത് ലാവ്ലിൻ കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അന്വേഷണത്തെ സി ബി ഐക്ക് മൊഴി കൊടുത്ത ആളാണ്. എന്ന് വെച്ചാൽ കേസ് കോടതിയിലെത്തുമ്പോൾ pinarayi vijayan അനുകൂലമായി കൂറുമാറേണ്ട ആളാണ് കെ എം എബ്രാഹിം. അതുകൊണ്ട് തന്നെയാണ് കെ എം എബ്രാഹിമിനെ pinarayi vijayan ഭയക്കുന്നത്. അതുകൊണ്ടാണ് സി ബി ഐ കേസിലെ പ്രതിയാകുമെന്ന സാഹചര്യമുണ്ടായിട്ടും കെ എം എബ്രാഹിം താൻ രാജിവെക്കില്ല, വേണമെങ്കിൽ മുഖ്യമന്ത്രി പുറത്താക്കട്ടെ എന്ന് പറയുന്നത്. മുഖ്യമന്ത്രിക്ക് അതിനുള്ള ധൈര്യമില്ല.
മുഖ്യമന്ത്രിക്ക് കെ എം എബ്രാഹിമിനെ പുറത്താക്കിയാൽ കെ എം Abraham മൊഴി മാറുകയില്ല, കൂറുമാറുകയില്ല, പിണറായിയെ ലാവ്ലിൻ കേസിൽ സഹായിക്കുമെന്ന് കൃത്യമായി അറിയാം. അതുകൊണ്ടാണ് കേരള ചരിത്രത്തിൽ ആദ്യമായി സി ബി ഐ കേസിലെ ഒരു പ്രതി ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട, ഇവിടുത്തെ എല്ലാ വികസന പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്ന സാമ്പത്തിക സ്ഥാപനത്തിന്റെ സിഇഒയായി തുടരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരാൾ മുഖ്യമന്ത്രി ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി ഇരട്ടി ശമ്പളം വാങ്ങി മുമ്പോട്ട് പോകുന്നത്. മുഖ്യമന്ത്രിക്ക് പേടിയാണ്. അതുകൊണ്ടാണ് അഴിമതിക്കാരനായ എന്നാൽ നല്ലവനെന്ന് പേരെടുത്ത് നാട്ടുകാരെ പറ്റിക്കുന്ന കെ എം എബ്രാഹിമിനെ ചുമക്കേണ്ടി വരുന്നത്. കെ എം Abraham പറഞ്ഞതൊക്കെ വ്യാജമാണ്. ജോമോൻ പുത്തമ്പരക്കലിന്റെ അഴിമതിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചതുകൊണ്ടല്ല കെ എം എബ്രാഹിമിനെതിരെ jomon puthenpurackal കേസ് കൊടുത്തത്. കെ എം എബ്രാഹിമിന്റെ അഴിമതിക്കെതിരെ jomon puthenpurackal കേസ് കൊടുത്തതുകൊണ്ടാണ് ജോമോൻ പുത്തമ്പരക്കലിനെതിരെ ഇല്ലാത്ത ആരോപണമുണ്ടാക്കി കുരുക്കാൻ കെ എം Abraham അന്വേഷണം നടത്തിയത്. അതിന് കൂട്ടുപിടിച്ചത് പെണ്ണമ്മ എന്ന പി ഡബ്ല്യുടെ ഒരു എഞ്ചിനീയറെയാണ്. അവരുടെ അഴിമതിക്കെതിരെ ജോമോൻ പരാതി കൊടുത്തതുകൊണ്ട് അവർ ജോമോനെതിരെ ഒരു കള്ള റിപ്പോർട്ട് കൊടുത്തു. ആ കള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജോമോനെതിരെ അന്വേഷണം നടത്തിയത് കെ എം Abraham. എന്നിട്ട് എന്തായി? ആ അന്വേഷണം കള്ള ഡോക്യുമെന്റ് വെച്ചാണെന്ന് പിന്നീട് തിരിച്ചറിഞ്ഞു. അഴിമതി നടത്തുന്നതിൽ മാത്രമല്ല, പക വീട്ടുന്നതിലും, എന്നാൽ ഈ അഴിമതിയും പകയും ഒക്കെ മറച്ചു വെച്ചുകൊണ്ട് സൽപ്പേരുണ്ടാക്കുന്നതിലും പേരെടുത്തയാളാണ് കെ എം Abraham. ആ കെ എം എബ്രാഹമാണ് ഇപ്പോൾ പൂട്ടപ്പെട്ടിരിക്കുന്നത്. ആ കെ എം എബ്രാഹിമിനെയാണ് മുഖ്യമന്ത്രി pinarayi vijayan ഭയക്കുന്നത്. കെ എം എബ്രാഹിമിനെതിരെ ഗൂഢാലോചന എന്ന് പറഞ്ഞ് അദ്ദേഹം രംഗത്ത് വന്നതുപോലും പിണറായി അദ്ദേഹത്തിന് വിശ്വസ്തരായ പോലീസുകാരെ വെച്ച് അന്വേഷിച്ച് ഈ കേസ് അട്ടിമറിക്കാനാണ്. ഈ അന്വേഷണം ഇവിടം വരെ എത്തിച്ച jomon puthenpurackal പറയുന്നത് കൂടി കേൾക്കുക.
ജോമോനെ, ഞാൻ ഷാജനാണേ.
ഉം.
രണ്ടു മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഇപ്പം അദ്ദേഹം ഗൂഢാലോചന നടത്തിയെന്നാണ് കെ എം Abraham ഇപ്പൊ പറയുന്നത്.
ഉം.
ഈ ഗൂഢാലോചന എന്ന് പറയുന്ന ആ, സംഭവം എന്താണ് അയാൾ ഉദ്ദേശിക്കുന്നത്? എന്താണ് അതിന് മറുപടി പറ.
യഥാർത്ഥത്തിൽ ഗൂഢാലോചന നടത്തിയത് കെ എം എബ്രാഹമാണ്.
ആ.
നടത്തുക വെച്ചാൽ വിജിലൻസ് എൻക്വയറിക്ക് രണ്ടായിരത്തി പതിനാറിൽ ഉത്തരവ് കോടതി ഇട്ടപ്പോൾ ആ ഉത്തരവ് വിജിലൻസ് ഡയറക്ടർ കയ്യിൽ കിട്ടിയതിന് ശേഷം ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ വാദിയായി എന്നെ കെ എബ്രഹാം പ്രതിയായ ആള് പെണ്ണമ്മയായിട്ട് പല കേസിലും ഞാൻ മുഖ്യമന്ത്രിക്കും പി ഡബ്ല്യു മന്ത്രിക്കും കൊടുത്തുള്ള കേസിലെ വിജിലൻസ് അന്വേഷണവും മറ്റു പരാതി നേരിടുന്ന ഒരു പരാതിക്കാരി ഒരു സ്ത്രീ പെണ്ണമ്മ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥയായിട്ട് കൂടി അവരുടെ പരാതി മേടിച്ചിട്ട് കെ എബ്രഹാം നേരിട്ട് വാദിക്കെതിരെ പ്രതി അന്വേഷണം നടത്തി, ധനകാര്യ പരിശോധന നടത്തി.
ഉം. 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 ആ.
അത് എന്റെ ഭാഗം കേൾക്കുകയോ ഒന്നും ചെയ്യാതെ രണ്ടായിരത്തി പതിനാറിൽ സർക്കാർ റിപ്പോർട്ട് കൊടുത്തിട്ട് അതാണ് പുള്ളി എനിക്ക് ഞാൻ എനിക്കെതിരെ നടത്തിയതിന്റെ വൈരാഗ്യത്തിനാണ് ഞാൻ ചെയ്തതെന്ന് പറയുന്നത് നേരെ തിരിച്ചാ.
ഉം.
അപ്പം വാദി ആ
അല്ല, ആ കാര്യം ഒന്ന് ക്ലാരിഫൈ ചെയ്യാവോ? അതായത് ഈ നിങ്ങൾ ഗസ്റ്റ് ഹൗസിൽ താമസിച്ചതിന് കുടിശ്ശിക ഉണ്ടെന്ന് പറഞ്ഞാണ് കേസ് എടുത്തിരുന്നത്. അതെന്താ എക്സാക്ട്ലി എന്നാ സംഭവിച്ചത്?
അല്ല, ആ ആ സംഭവം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഇവരുടെ കയ്യിൽ നിന്ന് ചീഫ് എഞ്ചിനീയറെ പരാതി മേടിച്ചോണ്ട് ചെന്നിട്ട് അവിടെ ചെന്നപ്പോഴത്തേന് രണ്ടായിരം മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഞാൻ എറണാകുളം ഗസ്റ്റ് ഹൗസിലെ പതിനേഴാം എറണാകുളം പീഡപ്പള്ളി ഗസ്റ്റ് ഹൗസിലെ പതിനേഴാം നമ്പർ റൂമിൽ താമസിച്ചു.
അതിന് ആ രജിസ്റ്റർ പരിശോധിച്ചതിൽ നിന്ന് തെളിവായെന്ന് ധനകാര്യ പരിശോധന റിപ്പോർട്ടിൽ പറഞ്ഞു. എന്റെ ഭാഗം കേൾക്കുകയോ എനിക്കൊരു നോട്ടീസ് തരികയോ ഒന്നും ചെയ്യാതെ ഏകപക്ഷീയമായിട്ട് ഒരു കള്ള കെട്ട് രേഖ ഉണ്ടാക്കി വ്യാജമായിട്ട് കെട്ടിച്ചമച്ച് ചെയ്തു. ചെയ്തപ്പോൾ അവിടെ എന്ത് സംഭവിച്ചു? ഈ പറയുന്ന പതിനേഴാം നമ്പർ റൂം ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിന്റെ അനക്സ് ആയിരുന്നു, പി ഡബ്ല്യു റെസ്റ്റ് ഹൗസ് അല്ല. അത് രണ്ടായിരത്തി ഒമ്പതിലാണ് ഇങ്ങോട്ട് തിരിച്ചു കിട്ടുന്നത്. അത് ഞാൻ തന്നെ പരാതി കൊടുത്ത് പി ഡബ്ല്യു മന്ത്രിയെ കൊണ്ട് ചെയ്യിച്ച് ആ രേഖ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പം രണ്ടായിരത്തി ഒമ്പത് സെപ്റ്റംബറിൽ ആരംഭിച്ച മുറിയിൽ രണ്ടായിരം മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഞാൻ താമസിച്ചു എന്ന് പറയുന്നത് കളവാന്ന് തെളിഞ്ഞു. അപ്പം ആ പണി പാളി. അടുത്തത്, ഈ ഞാൻ എറണാകുളം റെസ്റ്റ് ഹൗസിൽ എന്നൊക്കെ താമസിച്ചു അതിനെല്ലാം പൈസ കൊടുത്തെന്ന് ഈ പരാതി കൊടുത്ത ചീഫ് എഞ്ചിനീയറുടെ ഓഫീസിൽ നിന്ന് തന്നെ വിവരാവകാശം വെച്ച് രണ്ടായിരത്തി പന്ത്രണ്ടില് ദല്ലാൾ നന്ദകുമാർ എടുത്തപ്പോൾ അതിൻ്റെ ഒരു കോപ്പി ഞാനും വാങ്ങിച്ചു. ദല്ലാൾ നന്ദകുമാർ ഇവിടെ എൻ്റെ വിവരാവകാശം വെച്ചെടുത്ത അതിൻ്റെ സർട്ടിഫിക്കറ്റ് കോപ്പി ഞാനും മേടിച്ചു വെച്ചു. അപ്പൊ ഇതെല്ലാം പൈസ അടച്ചെന്ന് തെളിഞ്ഞു. നിയമസഭാ പെറ്റീഷൻ കമ്മിറ്റിയിൽ ഞാൻ പരാതി കൊടുത്തപ്പോൾ ഈ കഴിഞ്ഞ നവംബർ പത്തൊമ്പതാം തീയതി തെളിവെടുപ്പ് നടത്തി തെളിവെടുപ്പ് നടത്തി എല്ലാ എം എൽ എമാരും ചെയർമാനെല്ലാം കൂടി ഇത് രേഖ ഞാൻ ഹാജരാക്കി. അപ്പം എനിക്കെതിരെയുള്ള ഈ ധനകാര്യ പരിശോധന റിപ്പോർട്ട് ക്യാൻസൽ ചെയ്യാൻ സംസ്ഥാന സർക്കാരിന് ഉത്തരവ് കൊടുത്തിരിക്കുക കാര്യം. അപ്പൊ അതിരി അന്നിരിക്കെ അപ്പൊ വീണ്ടും ഒമ്പത് വർഷക്കാലമായി ഈ KM Abraham വാദിയായ ആളെ പ്രതി അന്വേഷിച്ച് പ്രതി അന്വേഷിച്ച നീതി കിട്ടുമോ? എന്നിട്ടും അത് കളവാന്ന് ആ റിപ്പോർട്ടിന്മേൽ, ധനകാര്യ പരിശോധന റിപ്പോർട്ടിന്മേൽ എനിക്കൊരു നോട്ടീസ് പോലും സംസ്ഥാന സർക്കാർ ഈ ധനകാര്യ വകുപ്പ് പി ഡബ്ല്യൂയോട് തന്നിട്ടില്ല. കാരണം കെട്ടിച്ചമച്ചതാണെന്ന് മനസ്സി ആ അറിയാം. അത് എൻ്റെ ഈ രേഖ കിട്ടുമെന്ന് വിചാരിച്ചില്ല. വിജിലൻസ് സി ബി ഐ കേസിൽ പെട്ടപ്പോൾ അത് ലാളിത മറയ്ക്കാൻ വേണ്ടി അതിന്റെ ശ്രദ്ധ മാറ്റാൻ വേണ്ടിയിട്ട് അഭ്യാസം ഇറക്കുന്നു. അപ്പം ഇത് എന്തുകൊണ്ട് ഗൂഢാലോചന നടത്തിയെങ്കിൽ ആ ഗൂഢാലോചന പത്ത് വർഷമായിട്ട് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഗൂഢാലോചന കൈ വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമാണ്. ആ ഒരു ഗൂഢാലോചന നടത്തിയ ഒരാൾ ഇന്ത്യ ചരിത്രത്തിലോ കേരള ചരിത്രത്തിലോ പത്ത് വർഷം കയ്യിൽ വെച്ചോണ്ട് ഇരുന്നിട്ട് ആ ഗൂഢാലോചന താൻ കേസിൽ പെട്ടെന്ന് അറിഞ്ഞപ്പം മുഖ്യമന്ത്രിക്ക് കൊണ്ട് കൊടുക്കാനോ നേരത്തെ കൊടുക്കാമായിരുന്നല്ലോ, കൊടുക്കാൻ പറ്റില്ല. പിന്നെ വേറൊന്ന്, മുഖ്യമന്ത്രി ഓഫീസിലെ മുഖ്യമന്ത്രിയെ അവമാനിക്കാൻ വേണ്ടിയിട്ടാണ് എബ്രാഹത്തിനെതിരെ കേസ് കൊടുത്തത് എന്ന് മുഖ്യമന്ത്രിക്ക് കൊടുത്ത ഈ എനിക്കെതിരെയുള്ള പരാതിയിൽ പറയുന്നു. എന്തൊരു സൂപ്പീരാണ് മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുക. ഇദ്ദേഹത്തിനെതിരെ ഞാൻ പരാതി കൊടുത്ത എപ്പോഴാണ്? രണ്ടായിരത്തി പതിനഞ്ച്. അപ്പോൾ ഈ പുള്ളി pinarayi vijayan മുഖ്യമന്ത്രിയാണോ? അല്ല, ഉമ്മൻചാണ്ടിയാ മുഖ്യമന്ത്രി. അപ്പം ഈയിടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ട് വരുന്ന എപ്പോഴാണ്? രണ്ടാം പിണറായി സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വന്നപ്പോഴാണ്. അപ്പം പിന്നെ എങ്ങനെയാണ് ആകുന്നത്? എന്റെ പരാതി എന്നാ, KM Abraham രണ്ടാ അഡീഷണൽ ചീഫ് സെക്രട്ടറി ധനകാര്യ വകുപ്പ് ആയിരുന്നപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിൽ വിവരാവകാശം വെച്ചെടുത്തപ്പോൾ സ്വത്ത് വിവരങ്ങൾ കൂടുതൽ വന്നു അന്ന് കൊടുത്ത പരാതിയാണ്, ഇപ്പോഴത്തെ ആയിട്ട് ഒരു ബന്ധവുമില്ല.
ഉം.
അപ്പം വളരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. പിന്നെ ഹൈക്കോടതി ഇദ്ദേഹം കൊടുത്ത രേഖകളൊന്നും പരിശോധിച്ചില്ല. ഇദ്ദേഹം ഒരു രേഖയും കൊടുത്തില്ല. എബ്രാഹിം ഒരു തുണ്ട് പേപ്പർ പോലും കൊടുത്തില്ല. ജഡ്ജ്മെന്റ് എടുത്ത് നോക്കൂ, ജഡ്ജ്മെന്റിൽ ഓരോരുത്തരും വാദി കൊടുത്ത പരാ രേഖകൾ അതിനകത്ത് കോട്ട് ചെയ്യുന്നുണ്ട്. ഇദ്ദേഹം ഒരു റിപ്ലൈ കൗണ്ടർ ഔട്ടാവിട്ടാണ് കൊടുത്തത് ഹർജിക്ക് ആയിട്ട്, അതിനകത്ത് ഒരു തുണ്ട് പേപ്പർ പോലും കൊടുത്തില്ല. അപ്പം ഹൈക്കോടതിയിൽ ഒരു രേഖയും കൊടുത്തില്ലെന്ന് പകൽ പോലെ വ്യക്തമാക്കിയിരിക്കെ KM Abraham ഹൈക്കോടതി കൊടുത്ത രേഖകളൊന്നും കോടതി പരിശോധിക്കാതെ പുള്ളിയുടെ ഭാഗം കേൾക്കാതെ ഏകപക്ഷീയമായി വിധി പറഞ്ഞു നുണ പറയാനായിട്ട്. ഞാൻ കെ എബ്രാഹത്തിന് മാത്രമായിട്ടല്ല കൊടുത്തത്, കേരളത്തിലെ മുഴുവൻ I S I P എസുകാരുടെ സ്വത്ത് വിവരങ്ങൾ ചീഫ് സെക്രട്ടറി അവിടെ ചോദിച്ചു. അത് കോടതി ഹൈക്കോടതി വാദിച്ചപ്പോൾ കാണിച്ചാൽ. അപ്പൊ എബ്രാഹത്തിനോട് മാത്രമല്ല, ഈ I A S I P എസുകാർ സ്വത്ത് വിവരം യഥാസമയം പതിനഞ്ചായി കൂടുതലുള്ളത് കൊടുക്കാത്തത് എല്ലാവർക്കും എതിരെ നടപടി വന്നു. ചീഫ് സെക്രട്ടറി തന്നെ എൻ്റെ പരാതിയിൽ മേൽ ഓർഡറാക്കി. അപ്പം ഇനി ഒരാളും കൃത്യസമയത്ത് എല്ലാ വർഷവും കൊടുത്തില്ലെങ്കിൽ കോപ്പറേറ്റീവ് സ്റ്റേറ്റ്മെന്റ് ഫയൽ ചെയ്യൽ നടപടിയാണെന്ന് പറഞ്ഞ് എനിക്ക് കത്തയച്ച് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. അപ്പൊ എബ്രാഹത്തിനല്ല, ഇവിടെ അഴിമതിയും തട്ടിപ്പും നിയമവിരുദ്ധമായി പ്രവർത്തി ചെയ്യുന്നവർക്കെല്ലാം ഞാൻ പരാതി കൊടുക്കാറുണ്ട്. ഈ എബ്രാഹത്തിനെതിരെ പറയാൻ ഒരു കാര്യവും കേട്ടു ഇതുവരെ ഞാൻ വെളിപ്പെടുത്താതെ.
ഉം.
എബ്രാഹത്തിനെതിരെ വിജിലൻസ് കോടതി ഉത്തരവിടുമ്പോൾ KM Abraham, അത് ഹൈക്കോടതി പറഞ്ഞ കാര്യമാണ്, കെ എബ്രാഹത്തിനെ എനിക്ക് നേരിൽ പരിചയമോ ഒരിക്കൽ കാണുകയോ പോലുമോ ഒരു പരാതിയുമായിട്ട് പോവുകയോ അദ്ദേഹവുമായിട്ട് ഒരു പരിചയമോ ഒരു വൈരാഗ്യമോ ഇല്ലാത്ത ഒരാളാണ്.
ഉം.
അപ്പം പിന്നെ എങ്ങനെ എനിക്ക് വ്യക്തിവൈരാഗ്യം ഉണ്ടെന്ന് പറയാൻ പറ്റും?
ഉം.
ഏഹ് ഞാൻ കേസ് കൊടുത്തതിന്റെ പേരിൽ അധികാരം ദുരു ധനകാര്യ വകുപ്പ് സെക്രട്ടറി എന്നാൽ അധികാരം ദുരുപയോഗം ചെയ്ത് എന്നെ കള്ളക്കേസ് കൊടുക്കാൻ തുടങ്ങി വാദിയെ.
ഓക്കെ. ഓക്കെ.
എന്നിട്ട് അത് പരാജയപ്പെട്ട ആള് ഇപ്പം കേസിൽ പ്രതിയായി C B I F I R ഇടുമെന്ന് കണ്ടപ്പം സുപ്രീം കോടതി കൊണ്ട് കേസ് കൊടുക്കാൻ വേണ്ടി നോക്കുമ്പം ആളുകൾ അത് തള്ളിപ്പോവാണെങ്കിൽ ഈ സ്ഥാനത്ത് രാജിവെക്കേണ്ട.